മാറ്റില്ലേ Hiba, പോവല്ലേ നമുക്ക്?
എങ്ങോട്ട് പോവാൻ ആഷിക? നിങ്ങൾ കണ്ടില്ലേ മഴ പെയ്യുന്നത്?
ഓൾറെഡി ലേറ്റ് ആയില്ലേ? തൽക്കാലം നമുക്ക് റെയിൻകോട്ട് ഇട്ട് പോവാം.
നിങ്ങളടുത്ത് എത്രയാ ആഷിക ഞാനൊരു കാർ വാങ്ങിക്കാൻ പറയുന്നത്?
എനിക്കും വായിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് Hiba, പക്ഷെ നമ്മളെ അവസ്ഥ എനിക്ക് അറിയില്ലേ?
ഇത്രയും നല്ല ഡ്രസ്സ് ഇട്ട് ബൈക്കിൽ റെയിൻകോട്ട് ഇട്ടാണോ പോകുന്നത്? എന്റെ കുറെ ഫാമിലി ഒക്കെ ഉള്ളതാണ് ആഷിക, മോശാണ്.
മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നത് എന്തിനാ Hiba നോക്കുന്നത്?
എനിക്കതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ട് കാറുണ്ടോന്ന് ചോദിക്കി.
ആണോ? പ്രശ്നമില്ലടാ Hiba. ഇപ്പം തന്നെ ഇങ്ങ് നോക്ക്, ഞാൻ എൻ്റെ അഞ്ചാറ് ഫ്രണ്ട്സിനെ വിളിച്ചില്ലേ, ആരെങ്കിലും തന്നോ? ഈ കാലത്തൊന്നും ആരും ഒന്നും കൈവിട്ട് തരില്ലേ.
എന്നാ പിന്നെ മതി കല്യാണവും സൽക്കാരം എല്ലാം. നിങ്ങൾ ദാരിദ്ര്യം പറച്ചിൽ കേട്ട് മടുത്ത്. എന്നാണാവോ ഒന്ന് പച്ച പിടിക്കുക? എന്തെങ്കിലും നോക്കിയിട്ട് ഒരു ഇ എം ഐ ഇട്ടൊരു കാർ വാങ്ങിക്കാൻ നോക്കും.
ഇനി എന്താണ് ഇപ്പം എൻ്റെ കടത്തിനെ പറ്റി ഒന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ സംസാരിക്കുന്നത്? നമ്മളെ കല്യാണം കഴിഞ്ഞതിൻ്റെ കടം, വീട്ടിലേക്കുള്ള ചിലവൊക്കെ ഞാൻ തന്നെയല്ലേ നോക്കുന്നത്. ഇനി ഇതും കൂടിയൊക്കെ എനിക്ക് താങ്ങാൻ പറ്റൂല. മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഇ എം ഐ എടുത്ത് കാറൊക്കെ എടുക്കാം. പക്ഷേ അതിൻ്റെ കടം എല്ലാം കൂടി കൂടി വരുമ്പോൾ നമുക്ക് എന്ത് പറ്റിയാലും ഈ പറയുന്ന ആരും നമ്മളെ കൂടെ ഉണ്ടാവില്ല. അനക്ക് ഞാനും എനിക്ക് ഇനിയേ ഉണ്ടാവുള്ളൂ.